മുംബൈയിൽ IS ഭീകരർ പിടിയിലായിട്ടുണ്ട്. Mumbai അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നാണ് രണ്ടുപേരെ NIA പിടികൂടിയത്.
തൽഹ ലിയാഖത്ത് ഖാൻ, അബ്ദുള്ള ഷെയ്ഖ് എന്നിവരെയാണ് പിടികൂടിയത്. അർജുൻ തന്നെയാണ് വിവരങ്ങളുമായി നമ്മോടൊപ്പം ചേരുന്നത്. അർജുൻ, ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരവാദികളാണ് മുംബൈയിൽ പിടിയിലായിരിക്കുന്നത്. ഇവരുടെ ലക്ഷ്യം എന്തായിരുന്നു? ഇവർ ഇന്ത്യയിലേക്ക് എന്തിനാണ് എത്തിയത് തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷണ ഏജൻസികൾ വെളിപ്പെടുത്തിയിട്ടുണ്ടോ?
അഭിലാഷ്, 2023 ഒരു IED കേസുമായി ബന്ധപ്പെട്ട് ഇവരെ ഇന്ത്യ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ 2 വർഷമായി ഇവർ ഒളിവിലായിരുന്നു. ഇന്തോനേഷ്യയിലെ ജക്കാർട്ടയിലായിരുന്നു ഇവർ ഒളിവിൽ കഴിഞ്ഞുകൊണ്ടിരുന്നത്. അവിടെ നിന്നും തിരിച്ച് ഇന്ത്യയിലേക്ക് വരുന്ന സമയത്ത് ആ വിവരം NIAക്ക് ലഭിച്ചു. അതിന് പിന്നാലെയാണ് ഇവരെ ഇന്നലെ വൈകിട്ടോടുകൂടി തന്നെ മുംബൈയിലെ ഛത്രപതി ശിവാജി മഹാരാജ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ വെച്ച് പിടികൂടുന്നതും ഇപ്പോൾ വിദഗ്ധമായി തന്നെ വളരെ വിശദമായി തന്നെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നതും. ഇന്ത്യയിൽ IS പ്രവർത്തനങ്ങൾക്ക്, അതായത് ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ പല പ്രവർത്തനങ്ങൾക്കും സ്ലീപ്പർ സെല്ലായി പ്രവർത്തിച്ചു കൊണ്ടിരുന്നവരാണ്. ഭീകരാക്രമണം നടത്താൻ വേണ്ടിയും ഭീകരപ്രവർത്തകർക്ക് ഈ IEDകൾ, ഇംപ്രൊവൈസ്ഡ് എക്സ്പ്ലോസീവ് ഡിവൈസുകൾ ഉണ്ടാക്കി കൊടുക്കുകയായിരുന്നു ഇവരുടെ പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് 10 പേരാണ് ആകെയുള്ളത്. അതിൽ 8 പേരെ നേരത്തെ തന്നെ NIA പിടികൂടിയിരുന്നു. ഈ 2 പേരെയാണ് പിടികൂടാൻ ബാക്കിയുണ്ടായിരുന്നത്. ഇവരെ പിടികൂട്ടാ പുള്ളികളായി പ്രഖ്യാപിച്ച് ഏകദേശം 2 ലക്ഷം രൂപ തലയ്ക്ക് ഇനാം പ്രഖ്യാപിച്ചിട്ടെല്ലാം തന്നെ ഉണ്ടായിരുന്നു. 2 വർഷത്തിന് ശേഷം ഇവർ തിരിച്ച് ഇന്ത്യയിലേക്ക് വരികയായിരുന്നു ഇന്നലെ. മറ്റു ചില ഗൂഢലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നു ഇവരുടെ വരവിന് എന്നുള്ള കാര്യം നിലവിൽ NIA സംശയിക്കുന്നു. ചില ഭീകര പ്രവർത്തനങ്ങൾ പദ്ധതി ഇടുന്നതിൻ്റെ ഭാഗം ആയിട്ട് കൂടിയാണ് ഇവരുടെ മടങ്ങി വരവ് എന്നുള്ള കാര്യം എല്ലാം തന്നെ പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു. അതിനിടയിൽ തന്നെ ഇവരെ കൃത്യമായി പിടികൂടാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ വിശദമായി തന്നെ ചോദ്യം ചെയ്തു വരികയാണ്.
രണ്ട് IS ഭീകരർ മുംബൈയിൽ പിടിയിലായിരിക്കുന്നുവെന്ന വിവരമാണ് നൽകിയത് അർജുൻ പീതാംബരൻ.